അവഗണന എന്നത് വെറുതെ നിരസിക്കലല്ല, മറിച്ച് ജീവിതത്തിൽ അനാവശ്യ പ്രശ്നങ്ങൾ, കൂടുതൽ ശ്രദ്ധിക്കേണ്ടതില്ലാത്ത ആളുകൾ എന്നിവയിൽ നിന്നും നിങ്ങളുടെ മാനസികാവസ്ഥയെ സംരക്ഷിക്കുന്ന പ്രായോഗിക കലയാണിത്. അവഗണനയുടെ പ്രാധാന്യം ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ ലോകത്ത് നമ്മൾ ഓരോ ദിവസവും അനവധി മാറ്റങ്ങൾ, സ്വീകരിക്കലുകൾ, വെല്ലുവിളികൾ എന്നിവയുടെ ഇടയിലൂടെയാണ് ജീവിക്കുന്നത്. സാങ്കേതിക വിദ്യ, സമൂഹ മാധ്യമങ്ങൾ, ദൈനംദിന ജീവിതത്തിൻ്റെ വേഗത എന്നിവയൊക്കെയാണ് നമ്മുടെ മനസ്സിനെ സ്ഥിരമായ ആശയവിനിമയത്തിലും ചിന്താവ്യവസ്ഥയിലും കൊണ്ടുപോകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എന്നത് ലക്ഷ്യങ്ങളോടുള്ള ഉറപ്പ്, ഭാവി തീരുമാനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അവഗണിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ എന്തെന്ന് തിരിച്ചറിയൽ എന്നിവ മനസ്സിലാക്കുക എന്നത് വളരെ അനിവാര്യമായ കാര്യമാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ, ആശങ്കകൾ, തെറ്റുകൾ, അനാവശ്യ സമ്മർദ്ദങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയാതെ പോകും. അതിനു വേണ്ടതായ ശീലങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനി പറയുന്ന ശീലങ്ങൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതും സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായിരിക്കും. കൂടാതെ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനോ തളർത്താനോ കഴിയില്ല എന്നത് നിസ്സംശയം പറയാൻ കഴിയും. ശീലം ഒന്ന്, മനസ്സിനെ മനസ്സിലാക്കുക. മനസ്സ് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. അത് ഒരു സ്ഥലത്ത് സ്ഥിരമാകുന്നില്ല. അത് പലവിധ ചിന്തകളിലൂടെയും ഭയങ്ങളിലൂടെയും ആഗ്രഹങ്ങളിലൂടെയും പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കാത്തവർക്ക് ജീവിതം തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. മനസ്സുകൊണ്ട് തോറ്റാൽ പിന്നെ എല്ലാ തരത്തിലും തളർച്ചയിലേക്കും തോൽവികളിലേക്കും നഷ്ടങ്ങളിലേക്കും നാം വീണുകൊണ്ടേയിരിക്കും. അത് സ്വയം ജീവിതത്തോടെ വിരക്തിയും കുറ്റബോധവും ആത്മവിശ്വാസമില്ലായ്മയിലേക്കും നമ്മളെ നയിക്കുന്നു. Chanakyan പറയുന്നു, ആരാണ് തൻ്റെ മനസ്സിനെ ജയിക്കുന്നവൻ അവനാണ് യഥാർത്ഥത്തിൽ വിജയിയാവുന്നത് എന്ന്.
പുറത്തുള്ള വിജയങ്ങൾ, പണം, പദവി, ബഹുമാനം, ആദരവ് ഇവയെല്ലാം മനസ്സെന്ന അധികാരിയില്ലെങ്കിൽ അർത്ഥശൂന്യമാണ്. നമുക്ക് നമ്മുടെ വികാരങ്ങളെയും ദുർബലതകളെയും നിയന്ത്രിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്. മനസ്സ് ഏത് ദിശയിലാണ് നീങ്ങുന്നത് എന്നതാണ് നിർണായകം. ലക്ഷ്യത്തിൽ നിന്നും അത് മാറ്റി നിർത്തുന്ന ആശകളും ആശങ്കകളും നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമാകും. ധ്യാനിക്കുന്ന ഒരാളുടെ മനസ്സ് ഏതെങ്കിലും ഓർമ്മയിലേക്ക് പോകുമ്പോൾ ആ ധ്യാനം നശിക്കുന്നു. മനസ്സിൽ ആഗ്രഹങ്ങൾ നിറഞ്ഞാൽ അത് വ്യക്തിയെ അന്ധനാക്കും. വിവേകമില്ലാത്ത തീരുമാനങ്ങൾ ഇതിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. മനസ്സ് കഴിഞ്ഞുപോയ കാര്യങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലും വരാനിരിക്കുന്ന ആഗ്രഹങ്ങളിലും സ്വപ്നങ്ങളിലും എന്നുവേണ്ട സകലയിടത്തും ഓടിക്കൊണ്ടിരിക്കും. അതിനാൽ മനസ്സിനെ ശത്രുവായി കാണാതെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് ചിന്തയെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടുക. നമ്മൾ പലപ്പോഴും സംഭവങ്ങളെ യഥാർത്ഥ രൂപത്തിൽ കാണുന്നില്ല എന്നതാണ് സത്യം. മറിച്ച് മനസ്സിൽ നിറച്ചിരിക്കുന്ന ഭയങ്ങൾ, വികാരങ്ങൾ, ഓർമ്മകൾ വഴിയാണ് കാണുന്നത്. അതുകൊണ്ട് മനസ്സിന്റെ ഈ അവസ്ഥ തിരിച്ചറിയുക എന്നത് സ്വയം അറിയുക എന്നതിന്റെ ഭാഗമാണ്. മനസ്സിനെ തിരിച്ചറിഞ്ഞാൽ അതെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിരീക്ഷിച്ചാൽ നിങ്ങൾ ജീവിതത്തിലെ ഭൂരിഭാഗം പ്രശ്നങ്ങളിൽ നിന്നും മോചിതനാകും. വീണിടത്ത് കിടക്കുന്നവനല്ല വിജയി, മറിച്ച് അവിടെ നിന്ന് വീണ്ടും വീണ്ടും എഴുന്നേൽക്കുന്നവനാണ് വിജയി എന്ന് Chanakyan പറയുന്നു. ശീലം രണ്ട്, നോ പറയുന്നതിന്റെ പ്രാധാന്യം. ജീവിതത്തിൽ പോസിറ്റീവായിട്ടിരിക്കാൻ പഠിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നോ എന്ന് പറയാൻ പഠിക്കുന്നത്. മറ്റുള്ളവർ അവരുടെ കാര്യത്തിനായി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്കായി നമ്മെ ഉപയോഗിക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് ഇല്ല അല്ലെങ്കിൽ പറ്റില്ല, നോ എന്ന് പറയാനുള്ള ധൈര്യം നമുക്ക് വേണം. Chanakyan പറയുന്നു, ഒരാൾ തന്റെ അതിർവരമ്പുകൾ സ്വയം നിശ്ചയിക്കണം. അതിരുകളില്ലാത്ത ജീവിതത്തിൽ ആളുകൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കും. എല്ലാ കാര്യങ്ങളിലും അതേ അല്ലെങ്കിൽ ശരി, ഓക്കെ പറയുന്നവർ ഒടുവിൽ മറ്റുള്ളവരുടെ കാൽക്കീഴിലാവുകയും സ്വയം ജീവിക്കാൻ മറന്നുപോവുകയും ചെയ്യുന്നു. നിങ്ങൾ ഒരുപാട് ബഹുമാനവും ആദരവും കൊടുത്ത് ഓരോരുത്തരെയും നിങ്ങളുടെ തലയിൽ കയറ്റിയിരുത്തിയാൽ അവസാനം ഭാരം മൂലം നിങ്ങൾ താഴെ വീഴും എന്നത് ഉറപ്പാണ്. നിങ്ങളുടെ ദൗർബല്യം മുതലെടുക്കാൻ ആളുകൾ തയ്യാറായിരിക്കുന്നു.
അതിനാൽ അങ്ങനെയുള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും അവരുടെ വാക്കുകളെ അവഗണിക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനായി പ്രവർത്തിക്കാതെ സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നവനാണ് ബുദ്ധിമാനെന്ന് Chanakyan പറയുന്നു. ഇല്ല അല്ലെങ്കിൽ പറ്റില്ല, നോ എന്ന് പറയേണ്ടിടത്ത് ആവശ്യമുള്ളപ്പോൾ അങ്ങനെ പറയാൻ പഠിക്കുന്നത് നിങ്ങളുടെ ബലഹീനതയല്ല, മറിച്ച് സ്വയം ബഹുമാനിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. നിങ്ങളിലെ സമാധാനവും സന്തോഷവുമായിരിക്കണം നിങ്ങൾക്കെപ്പോഴും ഏറ്റവും വലുത്. കൂടുതൽ നല്ലവരും നിഷ്കളങ്കരുമായ ആളുകൾക്ക് ആരോടും ഒന്നു തന്നെ നിഷേധിച്ചു പറയാൻ കഴിയില്ല. അതായത് സ്വന്തമായുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെയുള്ളവരെ മറ്റുള്ളവർ അവരുടെ സ്വന്തം ലാഭങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. മറ്റൊരാളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും കുടുങ്ങി സ്വന്തം ഊർജവും സമയവും പാഴാക്കുന്ന വ്യക്തി ദുർബലനാകുന്നു എന്നതാണ് Chanakyan പറയുന്നത്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കുന്ന ശീലം ഈ നിമിഷം നിർത്തൂ, Chanakyan പറയുന്നു. ഒരാൾ തന്റെ ചിന്തകളെയും സമയത്തെയും വിലമതിക്കണമെന്ന് അദ്ദേഹം എപ്പോഴും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അനാവശ്യ കാര്യങ്ങളിൽ കുടുങ്ങി നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ വിഭവങ്ങൾ പാഴാക്കരുത്. നിങ്ങളുടെ അനുമതിയില്ലാതെ ഈ ലോകത്ത് ആർക്കും നിങ്ങളെ തളർത്താനോ താഴ്ത്തിക്കെട്ടാനോ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല എന്ന് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ശീലം മൂന്ന്, മൗനം. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം Chanakyan തന്റെ Chanakya Neethi യിൽ മൗനത്തെ വളരെ വലിയ ശക്തിയായി കണക്കാക്കുന്നു. അദ്ദേഹം പറയുന്നത്, മൗനം ഒരു മനുഷ്യന്റെ ബുദ്ധിയും ആത്മനിയന്ത്രണവും പ്രൗഢിയും കാണിക്കുന്ന ഒരു മഹത്തായ ഗുണമാണ് എന്നാണ്. അതിലൂടെ ഒരാൾ ശാന്തതയും ശക്തിയും നേടുന്നു. മണ്ടനായ ഒരുവനും മിണ്ടാതിരിക്കാൻ പഠിച്ചാൽ ജ്ഞാനിയാണെന്ന് തോന്നും. ചിലപ്പോൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുക എന്നതാണ്. ഇത് കൂടുതൽ ബുദ്ധിയുള്ള പ്രവൃത്തിയാണ്. അനാവശ്യമായി സംസാരിക്കുന്നത് നമ്മെ അജ്ഞാനിയാക്കും. പക്ഷേ മൗനം പാലിക്കുമ്പോൾ ആളുകൾ നമ്മെ ജ്ഞാനിയായി കാണും. മൗനം ബുദ്ധിയുടെ അടയാളമാണ്. മൗനം പാലിക്കുന്ന മനസ്സിൽ വിജയവും ശാന്തതയും എപ്പോഴും നിലനിൽക്കും. മിണ്ടാതെ ചിന്തിക്കുന്നവൻ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവനാകുന്നു. വാക്കുകളാണ് പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നത്. നമ്മെ ദുഃഖത്തിലും ദുരിതത്തിലും എത്തിക്കുന്നത് പലപ്പോഴും വാക്കുകളിലൂടെയായിരിക്കും. അതിനാൽ മൗനം നമ്മെ എപ്പോഴും സംരക്ഷിക്കുന്നു. ആരുടെയെങ്കിലും മുന്നിൽ എന്ത് പറയണമെന്ന് അറിയാത്തപ്പോൾ മിണ്ടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
മിണ്ടാതിരിക്കാൻ കഴിയുന്നവൻ തന്റെ ക്രോധം, അഹങ്കാരം, വികാരങ്ങൾ എന്നിവ നിയന്ത്രിക്കാനും വിവേകപൂർവം പ്രവർത്തിക്കാനും കഴിവുള്ളവനാകുന്നു. മൗനം മനസ്സിനെ ശാന്തമാക്കുന്നു. അത് അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുന്നു, ബന്ധങ്ങൾ സംരക്ഷിക്കുകയും ധാരണയും ചിന്താശേഷിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൗനം കൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ മാന്യനായി കാണുന്നു. മൗനം സർവാർത്ഥ സാധക, അതായത് മൗനം എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് എന്നാണ് പറയുന്നത്. മൗനം പാലിക്കുന്നതും ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നതും പക്വതയുടെ ലക്ഷണമാണ്. മൗനം പലപ്പോഴും ഏറ്റവും വലിയ ഉത്തരമാണ് എന്ന് Chanakyan വ്യക്തമായി പറയുന്നു. കാരണം നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന ആൾ സ്വയം ചിന്തിക്കാൻ നിർബന്ധിതനാവുകയും നിങ്ങളിലേക്ക് വിലയും നിലയും ബഹുമാനവും താനേ വന്നു ചേരാൻ സഹായകമാവുകയും ചെയ്യുന്നു. ശീലം നാല്, ഉപേക്ഷിക്കാൻ പഠിക്കുക. ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. തന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ചിന്തകളും ശീലങ്ങളും ഉപേക്ഷിക്കണമെന്ന് Chanakyan പറയുന്നു. മാനസികവും ഭൗതികവുമായ ഏതു ഭാരവും പേറി ജീവിക്കുക എന്നത് അസാധ്യമാണ്. മനസ്സിലുള്ള അനാവശ്യ ഭയങ്ങളും നെഗറ്റീവ് ചിന്തകളും പ്രവൃത്തികളും എല്ലാം ഒഴിവാക്കി തന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവനാണ് ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കുന്നത്. ഭൂതകാലത്തിൽ കുടുങ്ങിക്കിടക്കുകയും അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് സമയം കളയുകയും മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന് ചിന്തിക്കുകയും ചെയ്യാതെ ഇത്തരത്തിലുള്ള ആശങ്കകളെല്ലാം ഉപേക്ഷിക്കുന്നവൻ മാത്രമാണ് ജീവിതത്തിൽ സ്വതന്ത്രനും വിജയം കൈവരിക്കുകയും ചെയ്യുന്നത് എന്ന് Chanakyan വ്യക്തമായി പറയുന്നു. ശീലം അഞ്ച്, വിശദീകരണങ്ങൾ ഒഴിവാക്കുക. പല കാര്യങ്ങളിലും അനാവശ്യമായ വിശദീകരണം നൽകുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണയ്ക്കും കുഴപ്പത്തിനും വഴിവെക്കും. ആവശ്യത്തിന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി നൽകുക. ഒരു കാര്യവും ആവശ്യത്തിൽ കൂടുതൽ വിശദീകരിക്കാൻ ശ്രമിക്കരുത്. ശരിയായ പ്രവർത്തനം നടത്താൻ അനാവശ്യ വിശദീകരണങ്ങളിൽ വീഴാതെ പ്രവൃത്തികൾ സുതാര്യമായി ചെയ്തു തീർക്കുക. നിങ്ങളെ മനസ്സിലാക്കാത്തവരോട് വിശദീകരിച്ച് നിങ്ങളുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ആവശ്യമില്ലാതെ ഊർജം കളയരുത്. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടേത് മാത്രമാണ്. അതിന് മറ്റൊരാളുടെ അംഗീകാരത്തിന്റെയോ സാക്ഷ്യത്തിന്റെയോ ആവശ്യമില്ല. നിങ്ങളെ വിശ്വസിക്കുന്നവർക്ക് ഒരു വിശദീകരണത്തിന്റെയും ആവശ്യമില്ല. കാരണം അവർ അല്ലാതെ തന്നെ നിങ്ങളെയും നിങ്ങളുടെ ആശയങ്ങളെയും അവസ്ഥകളെയും പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അല്ലാത്തവരോട് വിശദീകരിച്ചാലും എങ്ങനെ നിങ്ങളുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവർ നിങ്ങളെ വിശ്വസിക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യുകയില്ല എന്നതാണ് പരമാർത്ഥം.
നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരോട് വിശദീകരണം നൽകിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ദുർബലനായി മാറും. ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്? ഞാൻ എന്തിനാണ് അവിടെ പോയത്? ഞാൻ എന്താണ് പോകാതിരുന്നത്? ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകുവാനും മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കുവാനും നിങ്ങളുടെ വാദം തെളിയിക്കാനുമുള്ള ഈ ശീലം മെല്ലെ മെല്ലെ നിങ്ങളുടെ മാനസികോർജം ഇല്ലാതാക്കും. കാരണം നിങ്ങളുടെ സത്യസന്ധത അവർ മനസ്സിലാക്കുന്നില്ല എന്നത് നിങ്ങളെ തളർത്താനും ഉത്സാഹമില്ലാതാക്കാനും കാരണമാകുന്നു. അതിനാൽ നിങ്ങളുടെ ചിന്തകൾക്കും തീരുമാനങ്ങൾക്കും മറ്റൊരാളുടെ അനുമതി തേടേണ്ട ആവശ്യമില്ല എന്നത് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. നിങ്ങളുടെ ജോലിയുമായി മുന്നോട്ടു പോവുക. നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുക. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. വിശദീകരണം നൽകുക എന്നത് അംഗീകാരത്തിനു വേണ്ടിയുള്ള ഭിക്ഷയാണ്. അത് നിങ്ങളെ മറ്റുള്ളവർ വിലയിരുത്തുവാൻ ഇടയാകും. അതിനാൽ ഇനി മുതൽ നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ മൗനം കൊണ്ടും ഒരു പുഞ്ചിരി കൊണ്ടും മാത്രം നേരിടുക. അപ്പോൾ നിങ്ങളെ ആവശ്യമുള്ളവരും നിങ്ങൾക്കാവശ്യമുള്ളവരും എല്ലാം നിങ്ങളിലേക്ക് താനെ വന്നുകൊള്ളും. ശീലം ആറ്, ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Chanakyan പറയുന്നു, ഒരാൾ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ നേട്ടം നേടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ മനസ്സും ചിന്തയും പ്രവൃത്തിയും എല്ലാം ആ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കണമെന്ന്. ഒരേ ലക്ഷ്യത്തിൽ ചിന്തകളും പ്രവൃത്തികളും നിയന്ത്രിച്ച് ഉറച്ചു നിൽക്കുന്നവന് പലതിലായി ചിന്തിക്കുന്നവനേക്കാൾ വിജയം സുനിശ്ചിതമായിരിക്കും. ലക്ഷ്യം വ്യക്തമായിരിക്കണം. അനിശ്ചിതമായ ലക്ഷ്യങ്ങൾ മനുഷ്യനെ വഴിതെറ്റിക്കും. Chanakyan പറയുന്നത്, യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ദിശ ഉറപ്പാക്കുക, അല്ലെങ്കിൽ ദിശയില്ലാത്ത കപ്പൽ പോലെ ജീവിതം വഴിതെറ്റും എന്നാണ്. വലിയ യുദ്ധങ്ങൾ ജയിക്കാൻ ചെറിയ യുദ്ധങ്ങൾ തോൽക്കണം എന്ന് പറയാറുണ്ട്. അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാണെങ്കിൽ അവ നേടുന്നതിനുള്ള വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ വീണുപോയേക്കാം. എന്നാൽ അത് തോൽവിയായി കാണാതെ വീണിടത്തുനിന്ന് എഴുന്നേറ്റ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് യാത്ര തുടരുക. ചെറിയ വീഴ്ചകളിൽ നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ധൈര്യവും കൃത്യതയും എപ്പോഴും ഉണ്ടായിരിക്കണം. ലക്ഷ്യത്തിലേക്കുള്ള വഴി എളുപ്പമല്ല, പക്ഷേ സ്ഥിരതയുള്ളവർക്കാണ് വിജയം ലഭിക്കുന്നത് എന്ന് എപ്പോഴും ഓർക്കുക. ധൈര്യവും പ്രയത്നിക്കുവാനുള്ള കഴിവും ഇല്ലാത്തവൻ തന്റെ ലക്ഷ്യത്തിലെത്തുകയില്ല. മറ്റുള്ളവർ നിങ്ങളെ നിങ്ങളുടെ പ്രവൃത്തികളിൽ നിന്ന് തടയാൻ ശ്രമിക്കും. പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങളുടെ ലക്ഷ്യം നേടാൻ പൂർണ്ണമായ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുക എന്നതാണ്. എത്രയൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും വഴി മാറരുത്. Chanakyan തന്റെ ജീവിതത്തിലൂടെ തന്നെ അതിൻ്റെ ഉദാഹരണം തരുന്നു.
നിഷ്ഠാപൂർവം മഹാനായ ചന്ദ്രഗുപ്തനെ രാജാവാക്കി മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു. ലക്ഷ്യത്തിലേക്കുള്ള ദീർഘയാത്രയിൽ ഒരിക്കലും വഴിമാറിയില്ല. മനസ്സിന്റെ നിയന്ത്രണം എപ്പോഴും അനിവാര്യമാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു. Chanakyan പറയുന്നു, മനസ്സിനെ ജയിച്ചവനാണ് ലോകത്തെ ജയിക്കുന്നത്. ലക്ഷ്യസ്ഥിരതയ്ക്കായി മനസ്സിനെ ചഞ്ചലമാകാതെ നയിക്കാൻ എപ്പോഴും നാം പഠിക്കണം. ചെറു വിജയങ്ങളാൽ വഴിതെറ്റരുത്. താൽക്കാലിക നേട്ടങ്ങളിൽ അഭിമാനം തോന്നരുത്. ലക്ഷ്യത്തിലെത്തും വരെ അവയെ പ്രേരണയായി മാത്രം കാണുക. കൃത്യമായ ഒരു പ്ലാനില്ലാതെ ഒരു കാര്യവും വിജയിക്കില്ല എന്നത് മനസ്സിലാക്കുക. ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക മാത്രമല്ല, അതിലേക്കുള്ള വഴിയും ആസൂത്രിതമായിരിക്കണം എന്നാണ് Chanakyan പറയുന്നത്. ഒരാൾ തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ അവനെ സഹായിക്കാൻ തുടങ്ങും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് എത്തേണ്ടത്, അത് നേടിക്കാണിക്കുക. ലക്ഷ്യം നേടുന്നതിന് തടസ്സമായി വരുന്ന എന്തിനേയും അവഗണിക്കാൻ പഠിച്ചേ മതിയാകൂ. ലക്ഷ്യം നേടുന്നതിന് ഉറച്ച നിശ്ചയം എപ്പോഴും ഉണ്ടായിരിക്കണം. സംയമനം, ഏകാഗ്രത, ആത്മവിശ്വാസം എന്നിവയാണ് വിജയത്തിന്റെ താക്കോൽ. ശീലം ഏഴ്, അമിതമായ ലാളിത്യം ഒഴിവാക്കുക. കൂടുതൽ സത്യസന്ധത, ആത്മവിശ്വാസം എന്നിവ വളരെ ഗൗരവമുള്ളതും ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമായ ഒരു പ്രധാന കാര്യമാണ്. അമിതമായ ലാളിത്യം, എളിമ, നന്മ എന്നിവ ഒരാളുടെ നാശത്തിന് കാരണമാകും. നിങ്ങളുടെ നന്മയും ലാളിത്യവും മറ്റുള്ളവർക്ക് മുതലെടുക്കുവാനുള്ള അവസരമാകരുത്. ലാളിത്യം ഒരു നല്ല ഗുണമാണ്, പക്ഷേ അധികമായാൽ അത് ദൗർബല്യമായി മാറും. ഒരാൾ കൂടുതൽ ലാളിത്യമുള്ളവനായാൽ, എല്ലാവരെയും വിശ്വസിച്ചാൽ, ആരോടും എതിർപ്പ് കാണിക്കാതെ സത്യം മാത്രം പറഞ്ഞ് നടക്കുകയാണെങ്കിൽ സമൂഹവും രാഷ്ട്രീയവും ലോകവും അവനെ ഉപയോഗപ്പെടുത്തുകയും ചതിക്കുകയും ചെയ്യും. Chanakyan ഇപ്രകാരം പഠിപ്പിക്കുന്നു: വനത്തിലെ നേരായ മരങ്ങൾ മുറിക്കപ്പെടുമ്പോൾ വളഞ്ഞ മരങ്ങൾ നിലനിൽക്കുന്നു. അതായത് ഏറ്റവും കൂടുതൽ സത്യസന്ധനും ലാളിത്യമുള്ളവനുമാണ് ആദ്യം ചതിക്കപ്പെടുന്നത്. വളഞ്ഞവരും സൂക്ഷ്മബുദ്ധിയുള്ളവരും മാത്രമേ നിലനിൽക്കൂ. ഇത് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രയും സന്തോഷത്തോടെയും സമാധാനത്തോടും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് പൂർണ്ണമായും നിർത്തുക. സ്വന്തം മനസ്സും ബുദ്ധിയും വിവേകവും അനുസരിച്ച് സ്വയം അവനവനെ തിരിച്ചറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. Chanakyan പറയുന്നു, ഒരാൾ ഏറ്റവും കൂടുതൽ ലാളിത്യത്തോടെ വളരെ ദയാലുവായി പൂർണ്ണമായും സത്യസന്ധനായി മറ്റുള്ളവരുടെ ഉദ്ദേശം മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ അവന്റെ നിഷ്കളങ്കത അവന്റെ ഇല്ലായ്മയ്ക്കും തോൽവിക്കും തകർച്ചയ്ക്കും വീഴ്ചയ്ക്കും കാരണമാകുന്നു.
Chanakyan ഒരു രാഷ്ട്രീയ ജ്ഞാനിയായിരുന്നു. അദ്ദേഹം മനസ്സിലാക്കിയത് ലോകം നയിക്കുന്നത് നീതിയല്ല, മറിച്ച് ബുദ്ധിയാണ് എന്നാണ്. ബന്ധങ്ങളിലോ ജോലിയിലോ ഏറ്റവും കൂടുതൽ നിഷ്കളങ്കതയോടെ എല്ലാവരോടും തുറന്ന മനസ്സ് കാണിച്ചാൽ ചിലർ അത് ഉപയോഗപ്പെടുത്തി നമ്മളെ തിരിച്ചടിക്കും എന്നത് എപ്പോഴും ഓർമ്മയിലിരിക്കണം. Chanakyan പറയുന്നത് എല്ലാവരോടും മനസ്സ് തുറക്കേണ്ടതില്ല, ചില സത്യങ്ങൾ നിങ്ങളുടേത് മാത്രമായിരിക്കണം. എപ്പോഴും സത്യസന്ധൻ ആവുക, പക്ഷേ വാക്കും പ്രവൃത്തിയും സമയോചിതമാവണം. മനസ്സിൽ നന്മയുണ്ടാവട്ടെ, പക്ഷേ പുറത്തുള്ള ലോകത്തോട് ബുദ്ധിപരമായ പ്രതികരണം കൂടിയേ തീരൂ. കൂടുതൽ ലാളിത്യം ഒരു വാളിന്റെ ഇരുമ്പ് പോലെയാണ്. അത് മിനുക്കിയാൽ മിനുങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷേ അമിതമായി അങ്ങനെ ചെയ്താൽ തകരും, ഇല്ലാതാവും. സാധാരണക്കാരും നിഷ്കളങ്കരും പലപ്പോഴും ചതിക്കും വഞ്ചനയ്ക്കും ഇരകളാകുന്നു. അതുകൊണ്ട് എപ്പോഴും ജാഗ്രത പാലിക്കാനും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാനും Chanakyan പഠിപ്പിക്കുന്നു. വിവേകവും സംയമനവും ഇല്ലാത്ത ലാളിത്യവും സ്വയം ദുർബലപ്പെടുത്തുന്നതിന് തുല്യമാണ്. ജീവിതത്തിൽ സ്ഥിരതയ്ക്കും വിജയത്തിനും ലാളിത്യത്തോടൊപ്പം ശക്തിയും വിവേകവും അത്യാവശ്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ദുഃഖിക്കുകയും സ്വയം വിഷമിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസവും ഊർജവും ഇല്ലാതാക്കുകയും നിങ്ങളുടെ നാശത്തിന് അത് കാരണമാവുകയും ചെയ്യുന്നു. നിങ്ങൾ അവഗണിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ മാനസിക സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്നു. വിവേകപരമായ അവഗണനയ്ക്ക് Chanakyan വലിയ പ്രാധാന്യം നൽകുന്നു. ശീലം എട്ട്, ഭൂതകാലത്തിൽ നിന്നുള്ള മോചനം. ഭൂതകാലത്തെ സ്ഥിരമായി പിന്തുടരുന്നത് ഭയവും മനോവ്യാധിയും അനിശ്ചിതത്വവും സൃഷ്ടിക്കുന്നു. Chanakyan ന്റെ അഭിപ്രായത്തിൽ ഇത് ജീവിതത്തിലെ നീതിമൂല്യങ്ങളെ ബാധിക്കുന്നു. മുമ്പ് സംഭവിച്ച സംഭവങ്ങളും തീരുമാനങ്ങളും തെറ്റുകളും തോൽവിയുടെ അനുഭവങ്ങളും എല്ലാം പേറി ജീവിക്കുക. മനസ്സിൽ അതുമായി ബന്ധപ്പെട്ടവരോടുള്ള പക, വിഷാദം, സങ്കടം എന്നിവയുമായി ജീവിക്കുന്നത് പഴയ അനുഭവങ്ങളിൽ മനസ്സിനെ തളച്ചിട്ട് മുൻപോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവഗണിക്കാൻ കഴിയാതെ മുന്നോട്ട് ചിന്തിക്കാൻ കഴിയാത്ത മനസ്സോടെ ഭൂതകാലത്തെ വീഴ്ചകളിലും തകർച്ചകളിലും മാനസികമായി തളർന്ന് ജീവിക്കുന്നത് നിരവധി നാശത്തിന്റെ ഫലങ്ങൾ വീണ്ടും വീണ്ടും വരുത്തിവെക്കുന്നു. പഴയ പിഴവുകൾക്ക് പ്രതികാരം ചെയ്യുവാനോ അവയെ ശരിയാക്കാൻ ശ്രമിക്കുമ്പോഴോ പുതിയ അവസരങ്ങളെ നശിപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്.
മനസ്സ് പഴയ ഓർമ്മകളാൽ തളയ്ക്കപ്പെടുമ്പോൾ ഇപ്പോഴത്തെ സമയം ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. ഓർമ്മകളെ അവഗണിക്കുക, പിഴവുകളിൽ നിന്ന് പഠിക്കുക, പക്ഷേ അവയെ പ്രശ്നമാക്കി മാറ്റരുത്. ഭൂതകാലം ഭാരമായിരിക്കുമ്പോൾ അത് നമ്മുടെ പ്രവൃത്തിയെയും ധൈര്യത്തെയും ആത്മവിശ്വാസത്തെയും ഇല്ലാതാക്കുമ്പോൾ നവജീവിതത്തിൽ എല്ലാ തരത്തിലും സർവമേഖലയിലും അത് തടസ്സമായി നിലകൊള്ളുന്നു. ആ ഭാരം ഒഴിവാക്കാൻ അവഗണിക്കുവാനും പിഴവിൽ നിന്ന് പാഠം പഠിക്കുവാനും നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാൻ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കുവാനും പരിശീലിച്ചാൽ മാത്രമേ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കൂ. ശീലം ഒമ്പത്, മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കുക. മനുഷ്യജീവിതത്തിൽ ആന്തരിക സ്വാതന്ത്ര്യം, മാനസിക ശാന്തി, ശുദ്ധചിന്ത, ആത്മനിയന്ത്രണം എന്നിവയ്ക്ക് വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് ചിലപ്പോഴെങ്കിലും വിട്ടുനിൽക്കുക അത്യാവശ്യമാണെന്ന് Chanakyan നമ്മെ പഠിപ്പിക്കുന്നു. ഇത് പരിമിതമായ സാന്നിധ്യം അല്ലെങ്കിൽ പരിമിതമായ പങ്കാളിത്തം എന്ന നിലയിലായിരിക്കണം. അവകാശങ്ങളെയും പ്രശ്നങ്ങളെയും ഒഴിവാക്കാൻ മറ്റുള്ളവരിൽ നിന്ന് ചെറിയ അളവിൽ ദൂരം പാലിക്കുന്നത് അവരുടെ പ്രശ്നങ്ങളും ആശങ്കകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത് തടയാൻ സഹായിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ ശാന്തി നിലനിൽക്കുകയും ഒരു പരിധിവരെ ഒറ്റപ്പെടൽ സ്വയം ആത്മസംസ്കാരത്തിനും ബുദ്ധിപരിശീലനത്തിനും സഹായിക്കുകയും ചെയ്യുന്നു. സ്വയം ശക്തനാകാനുള്ള അവസരം ലഭിക്കുന്ന വിധത്തിൽ മറ്റുള്ളവരുടെ കൂടുതലായുള്ള ഇടപെടലുകൾ കുറയ്ക്കണം. സ്വന്തം ജീവിതത്തിനും ലക്ഷ്യത്തിനും മുൻഗണന നൽകുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒരിക്കലും നിങ്ങളുടെ പ്രധാന വിഷയമായി മാറരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാത്രം സ്വയം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Chanakyan പറയുന്നു, എല്ലാം മറ്റുള്ളവരിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകരുത്. ചില നിർണായക ഘട്ടങ്ങളിൽ വിഷയങ്ങളെ സ്വയം കൈകാര്യം ചെയ്യാൻ പഠിക്കുക. അതിലൂടെ നമ്മുടെ ആത്മനിയന്ത്രണം വർദ്ധിക്കുന്നു, സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നു, ആത്മവിശ്വാസം നിലനിർത്താൻ കഴിയുകയും വിജയം എന്നേക്കുമായി നമ്മുടേത് മാത്രമായി മാറുകയും ചെയ്യുന്നു. ഈ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ആരുടെ മുന്നിലും തലകുനിക്കാതെ ആർക്കും നിങ്ങളെ ചതിക്കാനോ തകർക്കാനോ തളർത്താനോ കഴിയാത്ത വിധം ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.